കഴിഞ്ഞ തവണ പത്തനംതിട്ടയിൽ എത്തിയപ്പോൾ പ്രധാനമായും നരേന്ദ്രമോദി പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, വൈദികനെ ആക്രമിച്ച കേസ്. വൈദികനെ ആക്രമിച്ചത് ആരാണെന്ന് പറഞ്ഞു വെക്കാൻ നരേന്ദ്രമോദി കേരളത്തിൽ വരേണ്ടി വന്നു എന്നായിരുന്നു അതിനുശേഷം പല വിമർശകരും രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിരുന്നത്. പാലക്കാട് അദ്ദേഹം എത്തുമ്പോഴും വലിയ രീതിയിലുള്ള സംസാര വിഷയങ്ങൾ പ്രധാനമായും ഇ.പി. ജയരാജൻ തമ്മിലും അല്ലെങ്കിൽ ജയശങ്കർ തമ്മിൽ, BJP സ്ഥാനാർത്ഥി ജയശങ്കർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചോ അല്ലെങ്കിൽ SFIയുമായി ബന്ധപ്പെട്ടുള്ള ഈ കൊലപാതകം, സിദ്ധാർത്ഥിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോ ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത ഏറെയാണ്. എല്ലായ്പ്പോഴും അദ്ദേഹം തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കേരളത്തിന്റെ മറ്റേതെങ്കിലും ജില്ലയിൽ എത്തുമ്പോഴും സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങൾ, പിണറായി വിജയനെ കണക്കറ്റ് വിമർശിക്കാനും അദ്ദേഹം മറന്നിട്ടില്ല എന്നത് വ്യക്തമാണ്. ഇപ്പോഴിതാ BJP നേതൃത്വത്തിലുള്ള NDA മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ പാലക്കാട് നഗരത്തിൽ റോഡ് ഷോ നടത്തുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് ശേഷം പ്രധാനമന്ത്രിയുടെ കേരളത്തിലെ ആദ്യത്തെ റോഡ് ഷോയും പ്രചാരണ പരിപാടിയുമാണിത് എന്നതാണ് വ്യക്തമാകുന്നത്. രാവിലെ 10-ന് മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ വന്നിറങ്ങുന്ന പ്രധാനമന്ത്രി അവിടെ നിന്നും റോഡ് മാർഗം കോട്ട മൈതാനത്ത് എത്തും. തുടർന്ന് അഞ്ചു വിളക്ക് പരിസരത്ത് നിന്ന് സുൽത്താൻപേട്ട വഴി പാലക്കാട് ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരം വരെയുള്ള റോഡ് ഷോ ആരംഭിക്കും. മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ വന്നിറങ്ങുന്ന പ്രധാനമന്ത്രി BJP സംസ്ഥാന പ്രസിഡന്റ് K സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ പാർട്ടി നേതാക്കളും സാമൂഹിക സംഘടനാ മേഖലയിലെ പ്രമുഖരും മത നേതാക്കൾ ഉൾപ്പെടെയുള്ളവരും ചേർന്ന് സ്വീകരിക്കുമെന്നാണ് സംസ്ഥാന vice president P Raghavan, treasury E Krishnadas, ജില്ലാ അധ്യക്ഷന്മാർ അടക്കമുള്ളവർ അറിയിച്ചിരിക്കുന്നത്. 1.5 ലക്ഷത്തിലധികം പേർ പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ കാണാൻ എത്തുമെന്നും ഒരുക്കങ്ങൾ പൂർത്തിയായതായുമാണ് ഭാരവാഹികൾ അറിയിച്ചിരിക്കുന്നത്. പാലക്കാട്, മലപ്പുറം, പൊന്നാനി ലോക്സഭാ മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളും റോഡ് ഷോയുടെ ഭാഗമാകും. പ്രധാനമന്ത്രിയുടെ പ്രചാരണത്തോടെ സംസ്ഥാനത്ത് BJPക്ക് വലിയ തോതിൽ തെരഞ്ഞെടുപ്പ് മുന്നേറ്റം ഉണ്ടാകുമെന്നും പാർട്ടിയുടെ വിജയപ്രതീക്ഷയുള്ള സീറ്റുകളിലൊന്നാണ് പാലക്കാട്ടത് എന്നുമാണ് ഭാരവാഹികൾ വ്യക്തമാക്കുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറി C കൃഷ്ണകുമാറാണ് പാലക്കാട് ലോക്സഭാ മണ്ഡല NDA സ്ഥാനാർത്ഥി. ഹെഡ് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് റോഡ് ഷോ അവസാനിച്ച ശേഷം പ്രധാനമന്ത്രി അവിടെ നിന്ന വാഹനത്തിൽ Moyan school junction, town railway മേൽപ്പാലം, Shakuntala junction, BEM school junction, KSRTC വഴി മേഴ്സി കോളേജ് ഗ്രൗണ്ടിലെത്തി തിരിച്ചു പോകും. നിർദ്ദേശങ്ങൾ അടക്കമുള്ളവ നൽകിയിരിക്കുകയാണ്. പ്രവർത്തകർ രാവിലെ 9-ന് മുൻപ് റോഡ് ഷോ നടത്തുന്ന സ്ഥലത്തെത്തണം. ഇവർക്ക് നൽകാനുള്ള സ്ഥലം ബാരിക്കേഡ് ഉപയോഗിച്ച് തിരിച്ചിട്ടുമുണ്ട്. ഹാൻഡ് ബാഗുകൾ, കുപ്പിവെള്ളം എന്നിവ റോഡ് ഷോ നടക്കുന്ന സ്ഥലത്ത് അനുവദിക്കില്ല. പരിപാടി സ്ഥലത്ത് കുടിവെള്ളം ലഭ്യമാക്കും. കർശന സുരക്ഷ പാലക്കാടാണ് നാളെ മുതൽ. നാളെയാണ് പാലക്കാട് നഗരത്തിൽ നടക്കുന്ന പ്രധാനമന്ത്രി റോഡ് ഷോയുമായി ബന്ധപ്പെട്ട് കർശന സുരക്ഷയും ഒരുക്കിയിരിക്കുകയാണ്. നഗരത്തിലും പരിസരത്തും സുരക്ഷാ പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ മേഴ്സി കോളേജ് ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററുകൾ ഇറക്കി പരിശോധന നടത്തിയിരുന്നു. മേഴ്സി കോളേജ് മുതൽ കോട്ട മൈതാനം വരെയുള്ള റോഡിന്റെ വശത്ത് ബാരിക്കേഡുകൾ നിരത്തി സുരക്ഷ ഉറപ്പാക്കിയിട്ടുമുണ്ട്. ഇന്ന് ട്രയൽ റൺ നടത്തും. ഈ സമയത്തും ഗതാഗത നിയന്ത്രണം ഉണ്ടാകും.